എല്ലാവർക്കും നമസ്കാരം. ഈ പെരുമഴക്കാലത്ത് പുറത്തൊന്നും ഇറങ്ങാനാവാതിരിക്കുമ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് എന്തെങ്കിലും കുറിക്കാൻ തോന്നില്ല എല്ലാവർക്കും? ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കൊരു കാബേജ് കഷ്ണം കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് കൊണ്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ കാബേജും കുറച്ച് ഉള്ളിയൊക്കെ ചേർത്തിട്ട് നമുക്കിന്നൊരു cabage vada ഉണ്ടാക്കി നോക്കിയാലോ. cabage vada ഉണ്ടാക്കുന്ന കേട്ടപാടെ തന്നെ നമ്മുടെ മോള് ഓടി വന്ന് ഞാൻ റെഡിയാക്കാം, ഞാനാക്കാം ഇന്നെന്ന് പറഞ്ഞ് വന്ന് കാബേജ് മുറിക്കാനൊക്കെ തുടങ്ങിട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി കാബേജും പച്ചമുളകും ഉള്ളി കറിവേപ്പില ഇതൊക്കെ കൂടി റെഡിയാക്കിയിട്ട് കാബേജ് വടയാക്കാൻ പുറപ്പെട്ടു. പച്ചമുളകൊക്കെ കുറച്ച് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അധികം എരിവാക്കിയിട്ടല്ല ഞാനിത് റെഡിയാക്കിയത്. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് പ ഒരു മഞ്ഞൾപ്പൊടി ഇട്ടു. ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് പൊടി എടുത്തിട്ടുള്ളത് കുറച്ച് ഗോതമ്പ് പൊടിയാണേ. കുറച്ച് ഗോതമ്പ് പൊടി അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. കടലപ്പൊടിയിലും തയ്യാറാക്കാവുന്നതാണ്. കുറച്ച് മുളക് പൊടി എടുത്തിട്ടുണ്ട്, കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കിതൊക്കെ കൂടി കുറച്ച് പാകത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുറച്ച് നേരം കുഴച്ചിട്ട് വെച്ച് കഴിയുമ്പോൾ അതിൽ തന്നെ വെള്ളം വരുന്നതാണ്. അപ്പോഴേക്കും ഞാൻ ഈ പൊടിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പം നല്ല മഴയായതുകൊണ്ട് തന്നെ നമ്മൾ കണ്ണൂരുകാർക്ക് രണ്ട് ദിവസമായി സ്കൂളില്ലാതായിട്ട്, അതിൻ്റെ കൂട്ടത്തിൽ ശനിയും ഞായറും കൂടിയാകുമ്പോൾ നാല് ദിവസം അടുപ്പിച്ച് ലീവും കിട്ടി. അപ്പോൾ ഈ ടൈം പാസിനാണ് ഇങ്ങനെ ഓരോന്ന് മോളും കൂടി ഹെൽപ്പ് ചെയ്യുന്നത്. കുഴച്ച് ഒരു ഏകദേശ പരുവമായി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കാബേജ്, ഉള്ളി അത് ഇതിൻ്റെ കൂടെ ചേർത്ത് എല്ലാം കൂടി ഒരുമിച്ചാവാം ഇനി കുഴക്കൽ. ഈ ടൈമിൽ നമുക്ക് വേണമെങ്കിൽ ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ എരിവ് വേണമെന്നുള്ളവർക്കാണെങ്കിൽ കുറച്ചധികം മുളക് പൊടിയോ പച്ചമുളകോ ഒക്കെ ചേർക്കാവുന്നതാണ്. അങ്ങനെ കാബേജ് വടക്ക് വേണ്ട മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം കൂടി നന്നായിട്ട് മോള് കുഴച്ചൊരു പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് അവൾ അതിനിടയിൽ ഒന്ന് ടേസ്റ്റ് ചെയ്താണ് കേട്ടോ. അപ്പോൾ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് അത് ചൂടായി കഴിഞ്ഞേ അപ്പോൾ മോള് പറഞ്ഞു ഞാൻ തന്നെ ഇത് എണ്ണയിലിട്ട് എടുത്തേക്കാന്ന്. അപ്പോൾ അവൾക്ക് കൈ കൊണ്ടിടുമ്പോൾ കൈ പൊള്ളൂലേ, അതുകൊണ്ട് അവൾ തന്നെ കണ്ടെത്തിയ ഒരു ഐഡിയ ആണ് ഇതുപോലെയുള്ള വലിയ സ്പൂണിൽ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തിട്ട് അതിതുപോലെ എണ്ണയിൽ മുക്കി വെക്കുക. വലിയവർക്കും ഇങ്ങനെ ട്രൈ ചെയ്യാവുന്നതാണ്, എണ്ണ തെറിക്കാതിരിക്കും, ഒരു പ്രൊട്ടക്ഷൻ ആണല്ലോ. അപ്പം നമ്മുടെ cabage vada ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ രണ്ട് വശവും ഒന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് വാങ്ങാം. അങ്ങനെ ഇന്നത്തെ നാല് മണി പലഹാരം റെഡിയായി. നമുക്കിനി ഇത് സെർവ് ചെയ്താലോ? പതിവ് പോലെ തന്നെ നമ്മുടെ മോൾ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്യാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് എന്നാണ് ആൾ പറഞ്ഞത്. കാബേജ് തോരനൊക്കെ ആക്കിയിട്ട് ഇഷ്ടമില്ലാത്ത കുട്ടികൾ പോലും ഇങ്ങനെ വടയാക്കി കഴിഞ്ഞാൽ കഴിക്കും കേട്ടോ. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണേ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.